കോൺഗ്രസിലെ ഒരു വിഭാഗം മാത്രം സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടിയിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്. ഇതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചു. യുഡിഎഫിന്റെ മണ്ഡലം ചെയർമാനെ രാപ്പകൽ സമരം സംബന്ധിച്ച് ഒരു കാര്യവും അറിയിച്ചിട്ടില്ലെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതി, പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കൽ, ഭൂവിഷയങ്ങൾ, ജപ്തി നടപടികൾ എന്നിവയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുമ്പോൾ യുഡിഎഫിലെ കേരള കോൺഗ്രസിനെ ഉൾക്കൊള്ളിക്കാതെ കോൺഗ്രസിലെ ഒരു വിഭാഗം മാത്രം സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടിയിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന് യുഡിഎഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചു. യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള സേനാപതി സഹകരണ ബാങ്ക് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് അംഗങ്ങൾ ഔദ്യോഗിക പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതെ എതിർ ഗ്രൂപ്പുകാർ നിർത്തിയ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തുവെന്നും അക്കാരണം കൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാവും വരെ കേരള കോൺഗ്രസുമായി സഹകരിക്കില്ലെന്നുമാണ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പറയുന്നത്.
സംസ്ഥാനത്ത് എൽഡിഎഫ് സർക്കാരിന്റെ അഴിമതിക്കും പഞ്ചായത്ത് രാജ് ഫണ്ട് വെട്ടിക്കുറച്ചതും അതുപോലെ ഭൂവിഷയങ്ങൾ, സംസ്ഥാനം നടക്കുന്ന ജപ്തി നടപടികൾ, ഇതെല്ലാം ഈ അഴിമതിയെല്ലാം മുന്നിൽ നടക്കുമ്പോൾ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന യുഡിഎഫ് എല്ലാ പഞ്ചായത്തുകളിലും രാപ്പകൽ സമരം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഗവൺമെൻറ് കെടുകാര്യസ്ഥത മൂലം ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസവും നാൾക്ക് നാൾ ഏറി വരികയാണ്. അതിനെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് യുഡിഎഫ് ഒരു സമരപരിപാടിക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
യുഡിഎഫ് കമ്മിറ്റിയിൽ ബാങ്ക് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ച ചെയ്യുകയോ വിപ്പ് നൽകുകയോ ചെയ്തിട്ടില്ലെന്നാണ് കേരള കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചത്. ബാങ്ക് ഭരണസമിതിയിൽ 9 കോൺഗ്രസുകാരും 2 കേരള കോൺഗ്രസ് അംഗങ്ങളുമാണുള്ളത്. കോൺഗ്രസുകാർ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാത്തത് തങ്ങളുടെ കുറ്റമല്ലെന്നാണ് ഇവർ പറഞ്ഞത്. യുഡിഎഫിന്റെ മണ്ഡലം ചെയർമാനെ രാപ്പകൽ സമരം സംബന്ധിച്ച് ഒരു കാര്യവും അറിയിച്ചിട്ടില്ലെന്നും ചെയർമാൻ പറഞ്ഞു. ഈ വിഷയം യുഡിഎഫിന്റെ മേൽഘടകങ്ങളിൽ അറിയിച്ചിട്ടുണ്ടെന്നും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണുള്ളതെന്നും ഇവർ അറിയിച്ചു. കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് എം.ജെ. കുര്യൻ, സേനാപതി മണ്ഡലം ചെയർമാൻ തങ്കച്ചൻ വള്ളനാമറ്റം, കർഷക യൂണിയൻ മണ്ഡലം പ്രസിഡന്റ് ബേബി കളപ്പുരിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.